വീട്ടിലത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞേക്കണു. പീടികയിലൊന്ന് പോയോക്കട്ടെ. ആ, ചില നാട്ടിലേ റംസാൻ ഒന്ന് മുതലേ കിറ്റ് വിതരണം തുടങ്ങും. ആ കിറ്റ് അടുത്ത റംസാൻ വരെ ആ കുടുംബത്തിന് കഴിയാ. ഞാൻ അതിലൊന്നും പെടില്ല. മയമുണ്ടിക്ക് ഉണ്ടാണോ അവിടെ?
ആ വരണ ഇനിയിപ്പോ ഒരുപാട് പൈസ നിൽക്കുന്നുണ്ടല്ലോ.
അതേ, വീട്ടു സാധനം വേണം.
അല്ലല്ലേ എത്തിയേ, ഇനിയിപ്പോ ഗൾഫിലേക്കൊന്നും പോണില്ലേ? ഇവിടെ തന്നെ അവിടെ കൂടാൻ തീരുമാനിച്ചാ?
ഇനിയിപ്പോ വിസ വേറെ വന്നിട്ട് വേണം.
ഒന്നര കൊല്ലായില്ല വിസ വരാ വരാന്ന് പറഞ്ഞിട്ട് ഇനി എന്റെ വിസ വന്നിട്ടില്ലേ?
ഇക്കാ, കുറച്ച് വീട്ടു സാധനം വേണം.
എല്ലാ ഇപ്പൊ ഇത് കുറേശ്ശെ കുറേശ്ശെ മേടിച്ചിട്ട് ഇപ്പൊ ഒരു സംഖ്യ ആയിട്ടുള്ള ഒരു ഏഴായിരം എണ്ണായിരം ഉറുപ്പോളം ആയിട്ടുള്ള. ഇതിപ്പോ എന്ന് തരാനാ? ഈയാണെങ്കിൽ പോണുമില്ല. ഏഹ് ഈ കാണപ്പെട്ട സാധനങ്ങൾ റാക്കിൽക്കാണ്ട് കയറണമെങ്കിലേ അവിടെ പൈസ കൊടുക്കണം. നിങ്ങളെ പോലത്തെ ആൾക്കാർ ഇങ്ങനെ ചെയ്താൽ ഞങ്ങളെ പോലത്തെ ഈ കച്ചവട ചെറുകിട കച്ചവടക്കാരൊക്കെ എന്താ ചെയ്യുക?
സാഹിബ് എവിടെയാണോ ഇരിക്കണേ? സാഹിബ് അവിടെ ഇരിക്കണാണാവോ? ഉണ്ട്. അല്ലാ. ആരപ്പത്? അല്ലാ, ആരപ്പത്? റംലിയോ? ആ, എന്താ റംലിയോ? ആ ആ എനക്കല്ല സക്കാത്തു, അനക്കും കുട്ടികൾക്കുള്ള സക്കാത്താണ് കൊടുത്തയച്ചിട്ടുണ്ട് മാളെ. ഇജ്ജ് ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടാ. മൂത്തുമാക്കളും കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ മൂത്തുമാക്ക് കൊടുക്കട്ടാ. ആ, ഈ വെയിലത്തൊന്നും ഇങ്ങോട്ട് വരണ്ട മോളെ. ആയിക്കോട്ടെ എന്നാ. ആ, ഈ ഉമ്മാക്ക് വിളിച്ചിരുന്നല്ലേ? ആ, ഞാൻ ഓതണ്ടായിരുന്നതേ. ആ, അപ്പൊ രാവിലെ ഉമ്മാക്ക് വിളിച്ചിരുന്നയ്യേ? അതെ. ആ, വേറൊന്നുമില്ല. അപ്പൊ ഒക്കെ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടാ. ആ, ആയിക്കോട്ടെ, എന്നാ ശരി മോളെ, ഓക്കെ.
ആചാര്യ അവിടെ ഇരിക്കണ്ട്. ചക്കാത്തോട്ടുള്ള കണക്കൊക്കെ എടുത്തിട്ടുണ്ട്. പാവപ്പെട്ടവരൊക്കെ എടുക്കാൻ പറഞ്ഞു.
അലൈക്കും സലാം. മോനരിക്ക്. കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരിയേ ആവരുതിട്ട് അർഹതപ്പെട്ടവരെ തന്നെ തെരഞ്ഞെടുത്തിട്ട് ലിസ്റ്റ് കൊടുക്കുന്നുണ്ടയ്യേ.
ഞാനേ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒക്കെ എല്ലാ സ്ഥലത്തും പോയി ആ വീടൊക്കെ നോക്കി തെരഞ്ഞു പിടിച്ചിട്ട് അവരെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ നമ്മളെ ആമിനപ്പടിയിലുള്ള ആമിനാന്റെ പേര് എഴുതിയിട്ടുണ്ടതില്?
ആ ഉണ്ട് ഉണ്ട്. ആമിനാട് എഴുതിയിട്ടുണ്ട്. ആമിനാട് ആമിനാട് രണ്ടാമത്തെ മോളെ കെട്ടിച്ച് കുറച്ച് ബുദ്ധിമുട്ടില്ല, അവളുടെ പേരുണ്ട് കേട്ടോ.
ആ ഉണ്ട് അല്ലേ? ആ ആ കണ്ണൊന്നും കാണാനില്ല. എന്നാലും എന്താ എന്നോട് പറഞ്ഞറിയോ, കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് ഗൾഫുകാരെ വീട്ടിലേക്ക് കൊണ്ടുകൊടുത്തത്.
ആചാര്യ വീട് മാറിപ്പോയതാണ്.
ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. ഇപ്രാവശ്യം അത് വരാൻ പാടില്ല. അർഹതപ്പെട്ടവരെ കയ്യിലെത്തണ സാധനം, മനസ്സിലായോ?
അതിനെ എഴുതിയിട്ട് ഞാനേ
ഇതിലിപ്പോ കാണുമ്പോ കുഴപ്പമൊന്നും കാണില്ല. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ സക്കാത്ത് ചോദിച്ചു വരാൻ പാടില്ല. നമ്മൾ അവരുടെ അടുത്ത് എത്തിച്ചു കൊടുക്കണം. അതാണ് നമ്മുടെ ഇസ്ലാമത്തിന്റെ ഒരു നിയമം. അതാണ് നമ്മുടെ വീട്ടിലേക്ക് വരാൻ പാടില്ല. നമ്മൾ ആ വീട്ടിൽ പാവപ്പെട്ടവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുകയാണ്.
അവരെ കയ്യിൽ എത്തിക്കണം.
അതെൻ്റെ കടമയാണ്. അതാണ് കടമ.
അതിനാണല്ലോ നിങ്ങളെ പിന്നെ ഏൽപ്പിച്ചിരിക്കണ വീടുകൾ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ഞാൻ തന്നെ കൊണ്ടുകൊടുത്ത പ്രാവശ്യം തീരെ വയ്യ, അതുകൊണ്ടാണ് പന്നെ ഏൽപ്പിച്ച്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെ കൊടുത്തു നിങ്ങൾ പറഞ്ഞിട്ട്.
ആയിക്കോട്ടെ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്കതേ ആ അത് ആരാ അറിവായോ മാനെ?
ആചാര്യ ഒരാൾ വരുന്നില്ല ആചാര്യ.
ആരാ മാന?
പാപ്പുന്റെ മോനാ.
നമ്മുടെ കുഞ്ഞാപ്പൂന്റെ. അതെ. അല്ല മാനെ, ഇജ്ജിപ്പോ എന്തിനാ പോന്ന്?
ഞാനേ സക്കാത്ത് മേടിക്കാൻ വന്നതാ.
സക്കാത്ത് കഴിക്കാനോ?
അതേ, സക്കാത്ത് മേടിക്കാൻ വന്ന തന്നെ.
അല്ല മോനെ, അനക്ക് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടല്ലോ, അനക്ക് നയിച്ച് തിന്നൂടെ? വാപ്പി ഇതേമാതിരി തന്നെയുള്ള ഗൾഫിന്ന് വന്നാ സക്കാത്തിട്ട് നടക്കുന്നത് എന്താ ഇപ്പൊ? ഈ എന്റെ വാപ്പാടെ പാത പിന്തുടര തന്നെ. എന്താ വിചാരിച്ചു മോനെ, സക്കാത്ത് പറഞ്ഞ വീട് വീടാന്ന് നടന്ന് കയ്യാട്ടില്ലെന്ന് വിചാരിച്ചിട്ടുള്ളത്?
സക്കാത്ത് അങ്ങനെ തന്നെയല്ലേ?
മോനെ, സദക്ക പറഞ്ഞാലേ ഇജ്ജ് വിചാരിച്ച മാതിരിയുള്ളതല്ല. നമ്മൾ പാവപ്പെട്ട ആ വീട്ടുകാരില്ലേ, ആ വീട്ടുകാരെ തെരഞ്ഞ് പിടിച്ചിട്ട് അർഹതപ്പെട്ടവരെ വീട്ടിൽ കൊണ്ട് കൊടുക്കലാണ് സദക്ക. അല്ലാണ്ട് ഈ ഇങ്ങനെ ഈ ആരോഗ്യമുള്ള ഈ ഇവിടെ വന്നിട്ട് കയ്യാട്ടിലല്ല സദക്ക. മനസ്സിലായോ? ഇനിയായാലും ഇജ്ജ് പഠിക്കുവാനെ. ഏതായാലും ഈ വന്നതല്ലേ, അത് വെച്ചോ. ഇപ്പൊ ഇപ്പളും ഗൾഫിൽ തന്നെയാണോ?
ഇപ്പൊ ഗൾഫിൽ തന്നെ. ഞാൻ അടുത്ത മാസം പോകും.
ആ.
ആ മാനെ, അമ്മായിക്ക് സക്കാത്ത് കൊണ്ടുകൊടുത്തില്ലേ? എന്റെ കുട്ടിക്ക് എന്നാ സക്കാത്ത് ഇട്ടാ? സ്കൂളിലൊക്കെ പോയി തന്നില്ലേ? ആ പോയിക്കോളേട്ടാ. കണ്ടില്ലേ, ഇതന്നെയാണ് ഈ അർഹതപ്പെടാത്ത ആൾക്കാരാ വരുന്നത്. അപ്പൊ ഞാൻ കാരണം അത് മനസ്സിലായി, ഇതന്നെ അവസ്ഥ.
ലത്തി ഇവിടെ ഇല്ലേണാവോ? ഇല്ലേണാവോ? നോക്കി നോക്കാം. ലത്തിയേ, ലത്തിയേ, നാനാ അലിയനാ. വലൈസ്ലാം. എവിടെ കണ്ടിട്ട് കൊലയിലോ കാണാൻ കിട്ടുന്നില്ലല്ലോ.
ഇവിടെ ഉണ്ട്, വെയിലൊക്കെ അല്ലേ.
ഏ, ഞാൻ ഓരോരോ പരിപാടിക്ക് വരുമ്പോ ഇനി ആളേ ഇല്ല. ഏ, ഞാൻ വന്നത് എന്തിനാ അറിയോ? എനിക്ക് സക്കാത്തിന് പോവാ.
ഞാനിപ്പോ ഇനി സക്കാത്തിന് കൂടിയേ വരണ്ടുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഗൾഫിലൊന്ന് പോയി വന്നേന് ഗൾഫ് വരാ ഗൾഫ് വരാന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ കൊണ്ട് വന്നു. ഇപ്പൊ എന്റെ വീട് കിടക്കണ നിങ്ങള്?
അതെ
ഇതൊന്നും ഇപ്പൊ ആർക്കും അറിയില്ലല്ലോ. എന്റെ കാര്യം എക്കും പഠിച്ചോനെ അറിയുള്ളൂ. ആ ഹരിയേട്ടാ, എന്താ വർത്താനൊക്കെ?
ഉം നല്ല വർത്താനം.
അതളിയാ, ആൾക്കാർ ഇവിടെ തിന്നുണ്ടോ കുടിക്കണ്ടോ എന്ന് അന്വേഷിക്കണ്ട.
അതെ,
നമ്മളൊന്ന് ഗൾഫിൽ പോയി ആ അത്തറിന്റെ മണം ഉണ്ടോന്ന് ആൾക്കാർ നോക്കണുള്ളൂ.
അതേ നോക്കുള്ളൂ.
അതേ അളിയാ, ഏതായാലും ഇപ്പൊ നിങ്ങൾ വന്നില്ലേ, ഏതായാലും ഇപ്പൊ ഈ ഹരിയേട്ടനെ കൂട്ടിക്കോളി.
ആ അതെ, ആ പിന്നെ ഇല്ല.
മൂപ്പര് ഒരു അർഹതപ്പെട്ട ആളാ.
എന്നാ ശരിട്ടാ, കാണാം.
ആ ശരി. ആ.
മാനുട്ടിക്കായേ, ഇവിടെ ഒരു ലത്തിയില്ലേ? ആ ലത്തിക്കേ ഒരു റംസാൻ കിറ്റ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പ. അത് കൊടുക്കാനുള്ള കേട്ടാ, അത് കൊടുക്കട്ടാ.